സ്വർണ്ണക്കടയിൽ പോയിട്ട് ചെയിൻ ഒരു ബാഗിലിട്ടത് എന്റെ മിസ്റ്റേക്ക് ആണ്. Hi, hello, welcome to my YouTube channel. എന്റെ പേര് അഖില. ഞാൻ ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത് മാർച്ച് 3-ന് ഞാൻ എന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വന്ന കുറച്ച് കമന്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം അതിൽ വന്നിരിക്കുന്ന കമന്റുകളൊന്ന് നോക്കാം. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു കമന്റ് ആണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വർണ്ണക്കടയിൽ കയറി ചെയിൻ ഒരു ബാഗിൽ വെച്ചാൽ ആരായാലും സംശയിക്കും, കാണുന്നവർക്ക് അറിയില്ലല്ലോ നിങ്ങളുടെ കയ്യിൽ കിടന്ന ചെയിനാണെന്ന്. ചിലപ്പോ കണ്ടാലും നിങ്ങൾ ബാഗിൽ വെക്കുന്നത് മാത്രമായിരിക്കും കണ്ടത്. അതൊരു ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഒരു കാര്യമായാലും നമ്മുടെ മൈൻഡ് ഒരു മിനിറ്റ് ഒന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ഒന്നും കാണണമെന്നില്ല. അപ്പൊ ചിലപ്പോൾ പുള്ളി ഞാൻ ബാഗിൽ വെക്കുന്നത് മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കാം. കറക്റ്റ് ആണ് കേട്ടോ, ഞാനത് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നൊരു കമന്റ് ആണ്, അങ്ങനെ പറഞ്ഞപ്പോഴേ കാണിച്ചു കൊടുക്കണം, താനാണെങ്കിൽ എന്ത് ചെയ്യും, അത്ര ആലോചിച്ചാൽ മതി, ഇപ്പോഴത്തെ റേറ്റിന് അവരുടെ എത്ര മാസത്തെ സാലറി കട്ടാക്കുമെന്ന് അറിയുമെന്ന്. അപ്പൊ ഇപ്പൊ ഒരുപാട് കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ പുള്ളിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം അങ്ങനെയാണെന്ന് വെച്ചിട്ട് ഡീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് പ്രശ്നമല്ലേ. പിന്നെ പുള്ളി അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്റെ ചെയിനാണ് ഒരു ബാഗിൽ വെച്ചതെന്ന് ഞാൻ പുള്ളി ആ ചെയിൻ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അപ്പം തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കില് അബദ്ധത്തിൽ ചെയിൻ എടുത്ത് ബാഗിലേക്ക് വെച്ചതായിരിക്കും, ഡിസ്പ്ലേയിൽ കാണിച്ചതൊക്കെ നല്ല മോഡലാണ്, നല്ല ചെയിനുകളാണ്, അപ്പോൾ നിരപരാധിത്വം തെളിയിച്ചിട്ട് അവിടെ നിന്ന് ചെയിൻ എടുത്തെങ്കിൽ നല്ലൊരു കണ്ണനായേനെന്ന്. പിന്നെ കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് കാണിച്ച ചെയിൻ എല്ലാം അവിടെ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു എന്നോട് അങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ മതിയായിരുന്നു എന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ ആദ്യം നിങ്ങൾക്കൊരു ക്ലാരിറ്റിയിൽ പറഞ്ഞുതരാം. ഞാൻ ആ കടയിലേക്ക് ചെയിൻ എടുക്കാനായിട്ട് പോയി. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ചെയിൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല മോഡലാണ്, എനിക്ക് ഒരുപാട് ചെയിൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ചാനൽ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എടുക്കുന്ന കൂട്ടത്തില് ഞാൻ ബാഗിലേക്ക് ഇട്ടു എന്ന് പറയുന്ന ചെയിൻ ഇതാണ് കേട്ടോ. ഇതൊരു ആന്റി എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെയിനാണ്. ഇതിട്ടിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കൂട്ടത്തില് ചെയിൻ ഞാൻ സെലക്ട് ചെയ്ത ചെയിൻ കയ്യിലിട്ട് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല. ഈ ചെയിൻ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെയിനാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഇട്ടിട്ട് എനിക്ക് അത്ര ഭംഗി തോന്നില്ല. അപ്പൊ ഞാനിത് ഊരിയിട്ട് എന്റെ ബാഗിലേക്ക് ഇട്ടു. അത് ഞാൻ കൈ ഇങ്ങനെ ടേബിളിന് മുകളിലേക്ക് വെച്ചിട്ടാണ് ഊരിയിട്ടത്. അവർ കാണട്ടെ, ഞാൻ വേറെ ചെയിനൊന്നുമല്ല, എന്റെ ചെയിൻ തന്നെയാണ് ഒരു ബാഗിലേക്ക് ഇടുന്നത് കാണട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഒരു ബാഗിലേക്ക് ഇട്ടു. അപ്പോൾ എന്റെ രണ്ട് സെയിൽസ്മാൻ നിന്നിട്ടാണ് ഈ ചെയിനുകൾ കാണിക്കുന്നത്. ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ നിൽക്കുന്നവർക്ക് നമ്മൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാഗിലേക്ക് എന്തെങ്കിലും വെക്കുന്നത് നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പൊ അമ്മ ഉണ്ടായിരുന്നു അടുത്ത്. പുള്ളി എന്നെ ചെയിൻ എടുത്ത് കാണിച്ചു. അതിൽ ഞാൻ സെലക്ട് ചെയ്തെന്ന് പറയുന്ന ചെയിൻ ഞാൻ കയ്യിൽ വെച്ച് നോക്കിയപ്പോൾ ഭംഗി തോന്നി. ഈ ചെയിൻ ഒരു ബാഗിലേക്ക് ഇട്ടു. അപ്പൊ പുള്ളി പെട്ടെന്ന് അത് അത് ബാഗ് കാണിച്ചിട്ട് അത് അത് എന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു ബാഗിലൊന്നുമില്ല, ഞാൻ എന്റെ കയ്യിലുള്ള ചെയിനാണ് ബാഗിൽ കിട്ടത്, ഊരി വെക്കുന്ന കണ്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. പുള്ളി പിന്നെയും അത് അതെന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു നിങ്ങൾ കാണിച്ച ചെയിനെല്ലാം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതൊന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ പിന്നെയും പുള്ളി അത് അതെന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പൊ എനിക്കത് പേഴ്സണലി വല്ലാണ്ട് വിഷമമായിട്ട് ഞാൻ ബാഗിൽ നിന്ന് ചെയിൻ എടുത്ത് പുള്ളിയെ കാണിച്ചു, ഇത് എന്റെ ചെയിനാന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അപ്പോഴാണ് പുള്ളി അത് വിശ്വസിച്ചത്. ഇനി എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുവാണെങ്കിൽ ഞാൻ ചെയിൻ എടുക്കാനായിട്ട് പോയി. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, രണ്ട് സെയിൽസ്മാൻ നിൽക്കുന്നുണ്ട്, രണ്ടുപേരും നിന്നിട്ടാണ് എന്നെ ചെയിൻ കാണിക്കുന്നത്. കടയിൽ മറ്റു സ്റ്റാഫുകളുണ്ട്, ഒരുപാട് പേര് ഐറ്റംസ് വാങ്ങാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഞാൻ ആ ക്യാമറ ഉണ്ട്, അവർ നിൽക്കുവാണ്. അപ്പൊ ഇരിക്കുന്ന ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നവർക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പൊ ഇവരുടെ എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് ഞാൻ ആ ചെയിൻ എടുത്ത് ബാഗിൽ ഇട്ടു എന്ന് പുള്ളി വിചാരിച്ചു. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് വന്നൊരു കമന്റ് ആണ് കേട്ടോ, ഞാനായിരുന്നെങ്കിൽ എന്റെ നിരപരാധിത്വം പ്രൂവ് ചെയ്തിട്ട് അവന്റെ ചെപ്പ് അടിച്ച് പൊട്ടിച്ചേനെ, എന്നിട്ട് ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുത്തായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണെങ്കിലും എനിക്കങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പെട്ടെന്ന് സ്റ്റക്കായി പോകും. അപ്പൊ എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആ ചെയിൻ എടുത്ത് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുത്തെ ചെയിനൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ചെയിൻ എടുക്കുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എഴുന്നേറ്റു. അപ്പോൾ ഞാനതിനോട് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ പുള്ളിയെ മോശം പറയാ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാനായിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പുള്ളി എന്തെങ്കിലും കുറ്റം പറയാനായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ആ ജ്വല്ലറി മോശമാക്കി കാണിക്കാനായിരുന്നെങ്കിൽ എനിക്ക് അത്രയും നല്ല കളക്ഷൻസ് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ജ്വല്ലറിയുടെ പേരോ പുള്ളിക്കാരന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്, അതോ എനിക്ക് അപ്ലോഡ് ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. പുള്ളിക്കാരനെ ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. ഈ ഒരു കമന്റുകൾക്കൊന്നും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറഞ്ഞത്. ബ്രേസ്ലെറ്റ് എന്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇൻസിഡന്റ് എനിക്ക് ഉണ്ടായിട്ട് അവിടെ നിന്ന് തന്നെ ആ ഒരു ചെയിൻ എടുക്കുമ്പോൾ എനിക്ക് എന്തോ ആ ചെയിൻ കാണുമ്പോൾ എന്റെ ഒരു സെൽഫ് റെസ്പെക്ട് ബ്രേക്ക് ആയ പോലെയും അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡന്റ് പിന്നെയും പിന്നെ ഓർമ്മ വന്നിട്ട് എനിക്കൊരു വിഷമം വരെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. എന്നിട്ട് ഞാൻ എക്സ്പ്രസ് ചെയ്തതുമില്ല, എനിക്ക് ചെയിനൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്തത്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടൊന്നുമല്ല, എങ്കിലും സപ്പോർട്ട് ചെയ്തവർക്കും കമന്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കൊക്കെ ഒത്തിരി thank you. ഞാൻ പുതിയൊരു യൂട്യൂബറാണ്. ജസ്റ്റ് 13 വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. 13 ദിവസമായിട്ടുള്ള ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് എനിക്ക് ഏറ്റവും റീച്ച് കിട്ടിയൊരു വീഡിയോ. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്തത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളോട് ഞാനൊരു വലിയ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.